ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായൊരു സാധനം കാണിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അത് കണ്ടിട്ട് ഒരു അത്ഭുതമായിട്ട് നിൽക്കുകയാണ് ഞാൻ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് വെറൈറ്റി എന്ന് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനുള്ളത് ഇവിടെ മംഗലം ഡാമിലെ ഒരു ജോണി എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തിൻ്റെ കടയുടെ ഉള്ളിലാണ്. നമ്മൾ ചക്ക കണ്ടിട്ടുണ്ട്, പക്ഷെ ചക്ക കണ്ടിട്ടെന്ന് വെച്ചാൽ പലതരം ചക്കകൾ കണ്ടിട്ടുണ്ട്, ഷേപ്പുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ചക്കയിലൊരു വ്യത്യസ്തത അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കഴിച്ച് കാണിക്കണം, അല്ലെങ്കിൽ കണ്ടാൽ നമ്മളും അത്ഭുതപ്പെട്ടു പോകും എന്താന്നുള്ളത്. ചക്കയുടെ ഷേപ്പിലല്ല, അതാണ് ഞാൻ ഇന്ന് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ സുഹൃത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ ഓടി ഇങ്ങോട്ട് വന്നതാണ്. അത് ടൈപ്പ് നമുക്ക് കാണുന്നതാണ്. എന്തായാലും നമുക്ക് ഈ ചക്ക ഒന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ഇടണം, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഇതെന്താണ് ചക്ക എന്താണെന്നും. ചക്കയുടെ ഉള്ളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ കണ്ടാ ചക്ക തന്നെ പഴുത്ത നല്ല ചക്കയാണ്. ഈ ചക്കയുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതാ നോക്കി, മഞ്ഞ കളറല്ല, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചുമന്ന കളറല്ല, ഇതൊരു പ്രത്യേക കളറാണ്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കഴിച്ചിട്ട് രുചിയൊക്കെ ഇപ്പം തന്നെ പറയാട്ടോ. പറഞ്ഞോ. അപ്പം നമ്മുടെ സുഹൃത്ത് ചേട്ടൻ
ഇല്ല,
ദേ ചക്കച്ചുള പറിച്ചു വെച്ചാ, പറിച്ചു വെച്ച നല്ല അടിപൊളിയുണ്ട്.
പറിക്കുകയും ചെയ്യണം, നമ്മൾ കഴിക്കുകയും ചെയ്യണം.
ദേ പറിച്ചതാണ്, ഒന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ രുചി ഒന്ന് പറയും. അല്ലെങ്കിൽ ഇതെങ്ങനെ ഇത് കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കളർ ചക്ക?
കണ്ടിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കാം.
ആ
ഇതില് മധുരമുണ്ട്, അല്പം പുളിയോടും കൂടി ഒരു മധുരമാണ്.
മധുരമുണ്ട് അല്ലേ? ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ? ഞാൻ കഴിച്ചൊരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ? നമ്മുടെ മറ്റേ ചക്ക മധുരം നന്നായിട്ടുണ്ടാവും, പക്ഷെ ഇതിന് മധുരം ലൈറ്റ് കുറവാണ്, ഒരു രുചി അല്ലേ?
ഒന്ന് കഴിക്കാൻ നോക്കണം. ചെറിയ പപ്പായയുടെ ടേസ്റ്റും വരുന്നുണ്ട്.
ആ വരുന്നുണ്ടല്ലേ? ഇത് പപ്പായയുടെ ഒരു കളർ അല്ലേ? ആ കളറിലേക്ക് അല്ലേ കൺവേർട്ട് ചെയ്യല്ലേ?
അതെ അതെ,
അതെ, കഴിച്ചു. ഇതിപ്പോ ഒരെണ്ണം ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്.
കൊള്ളാം, വളരെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നന്നായിട്ടുണ്ടല്ലേ?
ഓക്കെ.
ഓക്കെ.
മറ്റേ ഫ്ലാഗിന്റെ മണ്ടയിലത്തെ കളർ.
ഈ ചക്ക ഞാൻ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഒരു ദിവസം മുറിച്ച് മേടിച്ചു വന്നതാണ്. ഇത് വടക്കഞ്ചേരിയിൽ ഒരു വീട്ടിൽ പ്ലാവിലുണ്ടായതാണ്. ചക്ക കണ്ട ഈ കളർ കണ്ട കാണിക്കാം വീഡിയോ. ഈ ചക്ക കണ്ടിട്ടുണ്ട്? ചക്ക
ഇത് ഈ കളർ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? വാ, ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആയിക്കോട്ടെ.
ഞാനിത് ഇപ്പൊ സ്ഥലത്ത് വെറൈറ്റി ആയിട്ട് കണ്ടപ്പോ എന്നെ അവർ വിളിച്ചു പറഞ്ഞതാ.
അതെ.
അവർ വിട്ടപ്പോ മുറിച്ച് കഴിഞ്ഞപ്പോ കളർ ഇങ്ങനെ കണ്ടപ്പോ ഇത് സഫ്രോൺ കളറാണോ ഓറഞ്ച് കളറാണോ? ഇതിന്റെ ചവണിയുടെ കളർ ഇതൊക്കെ തന്നെയാണ്. ഈ അടിവശം വരെ ഇതിന്റെ ലെയർ കേട്ടാ, ഈ അടിവശം വരെ ഈ കളർ തന്നെയാണ് ഇതുള്ളത്.
നല്ല പഠിച്ചു.
അതായത് നമുക്ക് ഈ ചേട്ടന് ഒരു ലക്ഷം കൊടുക്കാം. അത് കഴിച്ചു നോക്കി, കഴിച്ചു നോക്കിയിട്ട് അതിന്റെ രുചി പറഞ്ഞു. പിള്ളേര് തരാട്ടാ, ഒരു കഷ്ണം ഒന്ന് കിട്ടിയുള്ളൂ. കാരണം
സൂപ്പർ ചക്ക, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി തന്നെ. ഇതിന്റെ മധുരവും കാര്യങ്ങളും എങ്ങനെയാണ്?
സാധാ ചക്ക തിന്നുമ്പോൾ തന്നെ നല്ല നല്ല മധുരമുണ്ട്.
ഈ ചക്ക കണ്ടിട്ടുണ്ടോ?
ഇല്ലേ, ഇങ്ങനത്തെ തുള കണ്ടിട്ടില്ല.
അതല്ല, അച്ചോളം എടുക്ക്.
ആ ആ.
അത് കളർ എങ്ങനെയുണ്ട്?
കളറ് ആ നല്ല ചുവപ്പ്.
ചുമപ്പ്.
ആ.
അത് കളയാനില്ല, ഒന്നും കളയാനില്ല, അത്രയും ടേസ്റ്റാണ്.
ആ, അതിനൊക്കെ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ആ അല്ല, അതിന് ഒന്നും കളയാനില്ലാത്ത ടേസ്റ്റാണ്.
ആ.
ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറഞ്ഞേ. നോക്ക്, മധുരമൊക്കെ ഉണ്ടോ?
ഓ, മധുരമൊക്കെ പാകത്തിനുണ്ട്.
അപ്പൊ അത് മധുരമില്ലേ?
ഓ.
ഒരു വെറൈറ്റി അല്ലേ? അല്ലേ, കാണുമ്പോ തന്നെ നമുക്കൊരു വെറൈറ്റി ആണല്ലേ?
ആ, വെറൈറ്റിയാണ്.
പിന്നെ അതെ അതെ,
ഇങ്ങനത്തെ ചക്കത്തോളം ഇതുവരെ കണ്ടുമില്ല.
അതല്ലേ?
കണ്ടിട്ടില്ലേ?
അപ്പൊ ഇതിപ്പോ നമുക്കൊരു കഷ്ണം കിട്ടിയുള്ളൂ. ആ ഒരു കഷ്ണം ഒരു 5-10 ആൾക്കാർ. നമ്മുടെ അജീഷ് സുഹൃത്ത് വന്നിട്ട് പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് തോന്നുന്നു. നമ്മളെല്ലാം അജീഷ് നമ്മുടെ സുഹൃത്താണ്.
തീർച്ചയായും തീർച്ചയായും.
ഇത് ചക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടിട്ടാ?
വെറൈറ്റി ഇല്ല, കണ്ടിട്ടില്ല. ഈ ഒരു കളറിൽ ചക്ക ആദ്യമായിട്ട് കാണുന്നത്.
കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
വെറൈറ്റി ആയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കണ്ടാണ്. ഒരാൾ വിളിച്ചു തന്നാണ് ഒരു കഷ്ണം.
അതെ, തീർച്ചയായും നല്ലതാണ്, വളരെ നന്നായിട്ടുണ്ട്.
ഇത് ഈ നല്ലൊരു സാധനം എന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. മനോട്ടേട്ടൻ എല്ലാ കാര്യങ്ങളും വെറൈറ്റി ആയതുകൊണ്ട് വെറൈറ്റി ആയിട്ടാണ് നോക്കിയത്.
ഇത് ചൗണി വരെ ആ കളറാണ്. കളർ
ഓ ശരി,
നല്ല കളർ.
അതെ അതെ. ആ ചോറ് വേറെ കളർ.
അതെ,
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
മധുരമുണ്ടല്ലേ? ചിലർക്ക് മധുരം കുറവാന്ന് പറയുന്നുണ്ട്. അത് ഞാൻ രണ്ടു പേർക്ക് കൊടുത്തിരുന്നു. ഇതെങ്ങനെയാണ് അറിയുന്നതില്ല, കുഴപ്പമില്ല.
അവിടെ മധുരമുണ്ട്, പുളിയായിട്ട് തോന്നിയില്ല.
പുള്ളിയായിട്ട്
എന്നാലും നമ്മുടെ എന്താ പറയാ, ഒരു ഫുൾ പഴുക്കാത്തൊരു ചക്ക കഴിക്കില്ലേ, ആ ഒരു
അതെ, ആ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു അല്ലേ, അതിന്റെ കളറ് നല്ല അടിപൊളി വെറൈറ്റി അല്ലേ?
സൂപ്പർ കളറാണ്.
അതെ. അപ്പൊ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഇനിയും വീണ്ടും വരും, ഞങ്ങൾ വരും. കുഴപ്പമില്ല, അടിപൊളി അടിപൊളി.
തീർച്ചയായും തീർച്ചയായും അടിപൊളിയാണ്.
Okay, thank you കേട്ടോ.
Thank you.
അപ്പൊ കഴിച്ചു ഇത് പറഞ്ഞു സൂപ്പർ ആയിട്ടില്ല. കഴിച്ചിട്ട് പറ, കഴിച്ചിട്ട് പറ. കഴിച്ചാ? ആ കഴിച്ചല്ലേ? എങ്ങനെയുണ്ട്? ഇങ്ങനത്തെ കഴിച്ചിട്ടുണ്ടാ? എങ്ങനെ ടേസ്റ്റ് ഒക്കെ ഉണ്ടാ? ചൗണിയാണോ?
ചവണി. ചവണി.
ചവണി കഴിക്കാൻ എങ്ങനെയുണ്ട്? ദാ ഈ മടലം എടുത്ത്. ദാ ഈ മടലുമെത്ത് ചവണി വരെ കടിച്ചു തിന്നാം. പിന്നെ കളർ അതിന്റെ പച്ച കളറിന്റെ മുള്ളിന്റെ അവിടെ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഈ കളറാണ്, ഈ ഓറഞ്ച് കളറ് ആണ്. നല്ല ഇതായിട്ടുണ്ട്.
എന്താ?
ചവണി തിന്നണത്, ചവണി നോക്കി. ഇതിനും മധുരമുണ്ട്. അതായത് വളരെ തേൻ മധുരമല്ല, സ്റ്റാൻഡേർഡായ മധുരം. സംഭവം എന്തായാലും അടിപൊളിയാട്ടോ.